ഹലോ, നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി നൈറ്റിയുടെ നെക്ക് ഡിസൈനുമായിട്ടാണ്. നിങ്ങൾക്ക് നൈറ്റിക്കും കുർത്തീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഹൈ ക്ലാസ് ആയിട്ടുള്ളൊരു നെക്ക് ഡിസൈനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ സെൻട്രൽ ലൈനകത്ത് ചെറിയ ബീഡ്സ് കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ഡിസൈൻ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇതുപോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ അടിപൊളിയായിട്ടുള്ള neck design എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മളോട് ആദ്യം തന്നെ ക്യാൻവാസ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. ക്യാൻവാസ് ഷീറ്റിനകത്ത് നമ്മൾ നെക്ക് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് 3.5 ഇഞ്ച് വീതിയിലാണ് നമ്മൾ നെക്കിൻ്റെ വൈഡ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മുകളിൽ 3.5 ഇഞ്ചും അതുപോലെ തന്നെ താഴെയും നമ്മൾ 3.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അതുപോലെ കഴുത്തിറക്കം ഒരു 5.75 ഇഞ്ച് വെച്ച് രണ്ട് സൈഡിലും വരച്ചിട്ട് ഇതുപോലെ ഒരു ബോക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്താണ് നമ്മൾ നെക്കിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നെക്കിൻ്റെ ഷേപ്പ് നമുക്ക് പ്രത്യേക ഷേപ്പാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗത്ത് ചെറിയൊരു സ്ലോപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അടിവശത്ത് എന്ത് ചെയ്യുക, അടിവശം ഒരു 1/4 ഇഞ്ച് പുറത്തോട്ടേക്ക് വെച്ചിട്ട് ഇതുപോലെ കുറച്ചൊന്ന് ചരിച്ചിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, ഇത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചരിച്ചിട്ടൊരു 1/4 ഇഞ്ച് അടിവശത്ത് വെച്ച് ചെറുതായിട്ടൊന്ന് സ്ലോപ്പാക്കിയിട്ട് വരച്ചു കൊടുക്കുക. കറക്റ്റ് സ്ട്രൈറ്റ് അല്ല സൈഡ്, അതുകൊണ്ടാണ് ചരിച്ച് വരച്ചത്. അപ്പോൾ അതുപോലെ തന്നെ താഴോട്ടേക്കായിട്ട് 4.5 ഇഞ്ച് ഇതുപോലെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു 4.5 ഇഞ്ചിൽ നിന്ന് നേരെ ഈ ഒരു കോണിലേക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പം നമ്മുടെ നെക്ക് ഈ ഒരു ഷേപ്പിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഷേപ്പ് മതി എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഷേപ്പ് നിങ്ങൾക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു ഷേപ്പാണ് എടുത്തത്. അപ്പോൾ ഔട്ടർ ലൈൻ ഇനി വേണ്ട, നമുക്ക് ഇന്നർ ലൈനാണ് നമ്മുടെ നെക്കിൻ്റെ ലൈൻ വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ താഴോട്ടേക്ക് നമുക്കിവിടെ ഒരു 8.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 8.5 ഇഞ്ച് നമ്മൾ താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ താഴോട്ടേക്ക് ഒരു ഡിസൈൻ കൊടുത്തില്ല, അതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ സൈഡിലേക്കൊരു 1.25 ഇഞ്ച് നമ്മൾ പുറത്തോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ ആ ഒരു നെക്കിൻ്റെ സെൻറ്ററിൽ വരുന്ന ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ 1.25 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ആ ഒരു 2 പോയിന്റ് കൂട്ടിയിട്ട് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, ഇത് ഇതുപോലെ ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു താഴത്ത് ലാസ്റ്റ് സൈഡ് ഭാഗത്ത് ചെറിയൊരു കട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ അത് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ മുകളിൽ നിന്നൊരു 7.75 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഒരു 7.75 ഇഞ്ചിൽ നിന്ന് നേരെ താഴോട്ടേക്ക് നമ്മൾ നേരത്തെ വരച്ച 8.5 ഇഞ്ചിലേക്ക് ചെറുതായിട്ടൊന്ന് സ്ലോപ്പ് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പിലാണ് നമ്മുടെ നെക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നെക്കിൻ്റെ ഭാഗം ഇത് നെക്കിലേക്ക് മുട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെയാണ് നമ്മുടെ നെക്ക് വരുന്നത് കണ്ടോ. നമ്മൾ ക്യാൻവാസിനകത്ത് നെക്ക് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്കെയിൽ വെച്ച് ഇതിൻ്റെ ഔട്ടറിലൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ടൊന്ന് ആദ്യം തന്നെ നമുക്ക് ഒന്ന് സ്റ്റാപ്ലർ വെച്ച് വരച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ സെൻട്രൽ ലൈൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കണ്ടോ. സെൻട്രൽ ലൈൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഔട്ടർ കൂടെ ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു സ്കെയിലിൻ്റെ വീതിയിലാണ് നമ്മൾ ഇതിൻ്റെ ഔട്ടർ ഒന്ന് വരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഔട്ടർ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഔട്ടർ വരച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തിട്ട് ക്യാൻവാസിലേക്ക് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഔട്ടർ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറക്റ്റായിട്ട് ഔട്ടർ കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഔട്ടർ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇന്നർ സൈഡ് കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നേരത്തെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ച ആ ഒരു കറക്റ്റ് ലൈനിലൂടെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനലിനകത്ത് ഒത്തിരി നൈറ്റി നെക്ക് വീഡിയോസ് അവൈലബിൾ ആണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണാം. അതുപോലെ തന്നെ നമ്മുടെ നെക്കിൻ്റെ ടോപ്പിൽ ഇതുപോലെ ചെറിയൊരു നെക്ക് പടി കൊടുക്കുന്നുണ്ട്. നെക്ക് പടിയുടെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നെക്കിൻ്റെ വൈഡ് മാറാതെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നെക്ക് വിഡ്ത്ത് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ നെക്കിന് ചെറിയൊരു പടി നമ്മൾ ക്യാൻവാസ് കട്ട് ചെയ്യുന്ന സമയത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാൻവാസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ക്യാൻവാസ് നമുക്കൊരു തുണിക്കകത്ത് ഒട്ടിച്ചെടുക്കാം. ഓക്കെ, അത് നമ്മളിതുപോലെ നല്ലൊരു തുണിക്കകത്ത് നമ്മുടെ ക്യാൻവാസ് കറക്റ്റായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ സൈഡ് ഭാഗം ഇതുപോലെ മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, കറക്റ്റ് ഈ ഒരു കോണിലെല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ സൈഡെല്ലാം കട്ട് ചെയ്ത് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നെക്കിൻ്റെ ഭാഗത്തേക്ക് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് നൈറ്റിയുടെ ഫ്രണ്ട് പീസ് ഇതുപോലെ നല്ലപോലെ വിരിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നെക്കിൻ്റെ സെൻറ്റർ നേരത്തെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കണ്ടോ, സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു സെൻറ്ററിന് കറക്റ്റ് ആക്കിയിട്ട് നമ്മുടെ ഈ ഒരു ഇതിൻ്റെ ക്യാൻവാസ് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇന്നർ സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇന്നർ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ഇന്നർ കട്ട് ചെയ്ത് നേരെ മറിച്ചിട്ടാണ് ചെയ്യുക. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് സെൻറ്റർ പോർഷൻ കറക്റ്റ് ചെയ്തിട്ട് നീങ്ങി പോകാത്ത രീതിയിൽ കറക്റ്റായിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. നമ്മൾ മാക്സിമം stitching നമ്മൾ ഇതിനകത്ത് കാണിക്കുന്നില്ല, കാരണം നമ്മുടെ ടൈം കൂടുതൽ വരുന്നത് കൊണ്ട് നമ്മൾ മാക്സിമം stitching പാർട്ട് ഒഴിവാക്കിയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതുപോലെ നമ്മൾ പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, നമ്മൾ സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ പിന്നെല്ലാം ഒന്ന് റിമൂവ് ചെയ്യുക. ഇനി നമുക്കിതിൻ്റെ ഇന്നർ സൈഡ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ മാക്സിമം stitching പാർട്ട് ഒഴിവാക്കിയതാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, കാരണം നമ്മൾ ടൈം കൂടുതൽ എടുക്കുന്നതുകൊണ്ടാണ് നമ്മൾ stitching പാർട്ട് ഒഴിവാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു ഇന്നർ സൈഡ് ഒരു തയ്യൽ തുമ്പ് ഇട്ടിട്ട് ബാക്കി ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കോണുകളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു കോൺ വരുന്ന ഭാഗത്തേക്ക് ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡിലേക്ക് മറിക്കുന്നതുകൊണ്ടാണ് ഇതുപോലെ കട്ടിങ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അത് ഇതുപോലെ കോണെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കുണ്ടോ ഇതുപോലെ തയ്യൽ തുമ്പ് ഇതുപോലെ കറക്റ്റായിട്ട് ആ ഒരു തുണിക്ക് മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നേരെ മറിച്ചിട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. അത് ഇതുപോലെ ഇനിയിപ്പം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നല്ലപോലെ മടക്കിയിട്ട് നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുത്താൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നെക്കിൻ്റെ ഡിസൈൻ കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു കോണ വശമെല്ലാം നമുക്ക് നല്ലപോലെ ഒന്ന് കോണ വെച്ചിട്ട് കത്രികയുടെ കോണ വെച്ചിട്ടൊക്കെ ഒന്ന് കുത്തി റെഡിയാക്കി കൊടുക്കണം കേട്ടോ. നമ്മളിതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കോണ വശമെല്ലാം ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് അയൺ ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ബാക്ക് സൈഡിലേക്ക് മറിച്ചിട്ടിട്ടുണ്ട്. നമ്മൾ ഈ ഒരു കോണ വശം ഒന്നും ക്ലിയർ ആയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് കോണായിട്ടുള്ള എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ അടിപൊളിയായിട്ടുള്ള നെക്ക് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് നമ്മളൊരു കണ്ടോ, നമുക്ക് ഈ ഒരു സെൻറ്റർ ഭാഗം ഇനി ഡിസൈൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് നമുക്ക് നൈറ്റിയുടെ ബാക്ക് സൈഡ് ഇതുപോലെയാണ് വരിക കേട്ടോ. ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഗ്യാപ്പിലേക്കുള്ള തുണി ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ വിരിച്ചിട്ടിട്ടുണ്ട്. നമ്മൾ ഈ ഒരു സെയിം കളറുള്ള തുണി വെച്ചിട്ട് തന്നെ നമ്മൾ ഡിസൈൻ ചെയ്യുന്നുണ്ടോ, ഈ ഒരു തുണിയാണ് വെക്കുന്നത്. അപ്പോൾ ഈ ഒരു തുണി കറക്റ്റായിട്ട് ഇതുപോലെ ഉള്ളിലേക്ക് കയറി വരുന്ന രീതിയിൽ ഇതുപോലെയാണ് വരിക. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ഭാഗത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് ഇതുപോലെ ആ കറക്റ്റ് നേരത്തെ വരച്ച ആ ഒരു ലൈൻ നമുക്ക് കിട്ടണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ക്യാൻവാസ് ഷീറ്റ് എടുക്കുക. അപ്പോൾ അതിനകത്ത് നമ്മൾ നേരത്തെ ഇതുപോലെ തന്നെ മടക്കിയിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു കോൺ വശം ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കാരണം ആ ഒരു കറക്റ്റ് കോൺ ഇവിടെ തന്നെ കിട്ടിയാൽ നമ്മൾ ആ ഒരു നെക്കിന് കറക്റ്റ് ഷേപ്പ് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് കറക്റ്റായിട്ട് ആ ഒരു ക്യാൻവാസ് ഷീറ്റിൽ തന്നെ നമ്മൾ ആ ഒരു നെക്കിൻ്റെ ഭാഗം കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെരിഞ്ഞ ഭാഗത്ത് എന്ത് ചെയ്യുക, ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ ഒരു ക്യാൻവാസ് ഷീറ്റ് എന്ത് ചെയ്യുക, നമ്മൾ ആ ഒരു സെൻറ്ററിൽ വെച്ച കഷ്ണത്തിൽ ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്തിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യും, ആ ഒരു നെക്കിൻ്റെ ഭാഗം കറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു തുണിക്കകത്ത് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. stitching പാർട്ട് നമ്മൾ മാക്സിമം ഒഴിവാക്കിയതാണ് കേട്ടോ. ഇതുപോലെ നെക്കിൻ്റെ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലെ ലൈനിങ് പീസ് എടുത്ത് അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഈ ഒരു നെക്കിൻ്റെ ഭാഗം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ചിട്ടാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ നെക്കിൻ്റെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. നമ്മൾ മാക്സിമം stitching പാർട്ട് വീഡിയോയിൽ കാണിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് അത്രയും ടൈം കൂടുതൽ വരും. അപ്പോൾ നിങ്ങൾ കാണുന്നവർക്കും ബോറടിക്കും. അതുകൊണ്ടാണ് മാക്സിമം stitching പാർട്ട് ഒഴിവാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു നെക്കിൻ്റെ ഭാഗം മാത്രം ഇതുപോലെ കോണായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ് പീസിനകത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ ഇത് ബാക്കിലേക്കൊന്ന് മറിച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ലൈനിങ് പീസ് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു നെക്കിൻ്റെ ഭാഗം ഉണ്ടോ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ വന്നിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ ക്യാൻവാസിൻ്റെ കഷ്ണം എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു കോണുണ്ടോ, ഈ ഒരു കോൺ വശം നമുക്ക് ഇതുപോലെ തന്നെ കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുണ്ടോ, ഇതുപോലെ വെക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ആ ഒരു കോൺ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ടാണ് ബാക്കി വരുന്ന കോൺ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ക്യാൻവാസിൽ സെറ്റ് ചെയ്തിട്ട് ഇനി നമുക്ക് ഇതിൻ്റെ ഔട്ടർ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ സെൻട്രൽ ലൈൻ നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഈ ഒരു കഷ്ണം തുണി എന്ത് ചെയ്യാം, നമുക്ക് നേരെ ഫ്രണ്ടിൻ്റെ ആ ഒരു കട്ടിങ്ങിനകത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ സെൻട്രൽ ലൈൻ മാർക്ക് ചെയ്ത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത സമയത്ത് നമ്മൾ 2.5 ഇഞ്ച് ഗ്യാപ്പാണ് ആ ഒരു ഇതിനകത്ത് വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു 2.5 ഇഞ്ച് ഗ്യാപ്പ് കറക്റ്റ് ചെയ്തിട്ട് സെൻട്രൽ ലൈൻ കറക്റ്റ് ചെയ്യുക. അതുപോലെ നെക്ക് വൈഡായി പോകരുത്, കറക്റ്റ് നെക്ക് എത്രയാണുള്ളത് അതുപോലെ തന്നെ വെച്ചിട്ട് നമ്മൾ ആ ഒരു ഗ്യാപ്പ് 2.5 ഇഞ്ച് കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ നല്ല വൃത്തിക്ക് നമുക്ക് കിട്ടുള്ളൂ. കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് 2.5 ഇഞ്ചാണ് നമുക്ക് ഉറപ്പ് വരുത്തി നമ്മൾ പിൻ ചെയ്ത് വെക്കണം സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഭാഗം കറക്റ്റ് കോണ് ഭാഗം റെഡി ആയിട്ട് ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ താന്ന് പോകരുത്, കറക്റ്റ് കോണ് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ആ ഒരു ഗ്യാപ്പ് 2.5 ഇഞ്ച് കറക്റ്റായിട്ട് കിട്ടണം. ഓക്കെ, അപ്പോൾ നമുക്ക് അതിന് മുമ്പിലായിട്ട് അതിനൊരു ഡിസൈൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ കുറച്ച് സ്ക്വയർ പീസാണ് എടുത്തിരിക്കുന്നത്.
3 ഇഞ്ച് നീളവും 3 ഇഞ്ച് വീതിയാണ് ഇതിന് വരുന്നത്. അതുപോലെ നമ്മൾ 10 എണ്ണം എടുത്തിട്ട് നമ്മൾ 5 എണ്ണം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് 10 എണ്ണം ആവശ്യമാണ്. അപ്പോൾ ഇതുപോലെ ഡയഗണലായിട്ട് മടക്കി കൊടുക്കുക, വീണ്ടും ഇതുപോലെ ക്രോസ് ആയിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ സൂചി നൂലും എടുത്തിട്ട് എന്ത് ചെയ്യുക, നമ്മൾക്ക് ഈ ഒരു കോണ് വശം ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടൊരു കെട്ടിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് എത്ര ഡിസ്റ്റൻസ് വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ 5 എണ്ണമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ 5 എണ്ണത്തിന് നമുക്ക് ഇതുപോലത്തെ സ്ക്വയർ പീസ് 10 എണ്ണമാണ് ആവശ്യമായിട്ട് വരിക കേട്ടോ. അപ്പോൾ ഇതുപോലെ കോൺ വശം ഒന്ന് സ്റ്റിച്ച് ചെയ്ത ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലൊരു ബീഡ്സ് ഇട്ട് കൊടുക്കുക. ബീഡ്സിൻ്റെ സൈസൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം രണ്ടാമത്തെ സ്ക്വയർ പീസ് ഇതുപോലെ 2 പ്രാവശ്യം മടക്കി കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തേൻ്റെ കോൺ വശം എന്ത് ചെയ്യുക, ഇതുപോലെ സൂചി നൂല് വെച്ചിട്ടൊന്ന് തുന്നി കൊടുക്കുക. ഓക്കെ, ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ സെൻറ്ററിൽ വരുന്ന രീതിയിൽ ബീഡ്സ് കറക്റ്റായിട്ട് സെൻറ്ററിൽ വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ വീണ്ടും നല്ലപോലെ ഒന്ന് തുന്നി കൊടുത്തിട്ടൊന്ന് കെട്ടിട്ട് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ ഒരു ബീഡ്സിനകത്തൂടെ ഇട്ടിട്ട് ഒരു നല്ലപോലെ ഒന്ന് കെട്ടിട്ട് കൊടുത്താൽ കറക്റ്റായിട്ട് അവിടെ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലപോലെ കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള തുണി ചൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ കളർ ഏതാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് കളർ ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ 3 ഇഞ്ച് നീളവും 3 ഇഞ്ച് വീതിയിലുള്ള സ്ക്വയർ പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മളിവിടെ 10 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് 5 ഫ്ലവേഴ്സാണ് ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ നമ്മൾ 10 എണ്ണമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലൊരു ബട്ടർഫ്ലൈ ഡിസൈനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ നല്ലൊരു ബട്ടർഫ്ലൈ ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തോട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആദ്യം കോണായിട്ട് മടക്കുക, വീണ്ടും ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം സൂചി നൂലെടുക്കുക. എന്നിട്ട് വീണ്ടും ഇതുപോലെ തന്നെ എന്ത് ചെയ്യുക, കോണവശം ഒന്ന് തുന്നി കൊടുക്കുക. അതിനുശേഷം നമ്മളെ ബീഡ്സ് ആ ഒരു കോണവശത്തേക്ക് ബീഡ്സ് ഒന്ന് സെറ്റാക്കി കൊടുക്കുക കണ്ടോ. ഇതുപോലെ കോണ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു ബീഡ്സ് കോർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളെ രണ്ടാമത്തെ സൈഡിൽ തുണി എന്ത് ചെയ്യുക, ഇതുപോലെ കോണായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാ വെച്ചാൽ ഒഴിവ് പോലെ നമ്മൾ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം tailoring പഠിക്കുന്നവർക്ക് ആവശ്യമായ ഒത്തിരി വീഡിയോസും ടിപ്സും നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ കാണാത്തവരാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോസ് ഒന്ന് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ 5 എണ്ണം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനാണ് നമ്മൾ 10 സ്ക്വയർ പീസ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതുപോലെ 5 എണ്ണം നമ്മൾ കറക്റ്റായിട്ട് 5 ബട്ടർഫ്ലൈസാണ് നമ്മൾ ഉണ്ടാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഈ ഒരു തുണിക്കകത്ത് എങ്ങനെ സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ സെൻട്രൽ ലൈൻ ഇതുപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ സെൻട്രൽ ലൈൻ മാർക്ക് ചെയ്ത് അതിന് ശേഷം നമ്മൾ സെൻറ്ററിൽ ഇതുപോലെ 2.5 ഇഞ്ച് വീതിയായിരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു സൈഡിലേക്ക് 1.25 ഇഞ്ച് വെച്ച് നമ്മൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഒരു ബട്ടർഫ്ലൈസ് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ആ ഒരു ബീഡ്സ് ഭാഗം സെൻട്രൽ ലൈനിൽ വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ആ ഒരു ഔട്ടർ ലൈനിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, ഔട്ടർ ലൈൻ നമ്മളിതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, നിങ്ങൾക്ക് ഡോട്ടർ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അതിനുശേഷം ഫസ്റ്റത്തെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തതും ഇതുപോലെ ആ ഒരു ബീഡ്സ് കറക്റ്റ് സെൻറ്റർ ലൈനിൽ വരണം. അതുപോലെ ആ ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ജസ്റ്റ് ഒന്ന് സൈഡ് ഭാഗം ജസ്റ്റ് ഓവർലാപ്പ് ആയിട്ട് വരുന്ന രീതിയിലൊന്ന് വെച്ച് കൊടുക്കാം. കാരണം നമ്മൾ ആ ഒരു ഗ്യാപ്പിനകത്ത് നമുക്ക് എത്ര എണ്ണം വേണമെന്നുള്ളത് അതിനനുസരിച്ച് ഗ്യാപ്പ് എത്ര വേണമെന്നൊക്കെ അഡ്ജസ്റ്റ് ആക്കിയിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ജസ്റ്റ് ഒന്ന് ഓവർലാപ്പ് ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കണ്ടോ. നമുക്ക് ഈ ഒരു അലൈൻമെൻ്റ് ഒക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഔട്ടർ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു 1.25 ഇഞ്ച് വെച്ച് സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിൽ 1.25 ഇഞ്ച് വെച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്തത്. അപ്പോൾ അതുപോലെ തന്നെ വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് സൈഡും ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഡിസൈൻ വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു സെൻറ്റർ ഭാഗം ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാണ്ടോ, 1.25 ഇഞ്ച് നമ്മൾ ഗ്യാപ്പിലാണ് നമ്മൾ ആ ഒരു സ്റ്റിച്ച് കൊടുത്തിരിക്കുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു 1.25 തന്നെ നമ്മൾ ആ ഒരു നൈറ്റിക്കകത്ത് മാർക്ക് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ആ ഒരു ഇതിലൂടെ തന്നെ നമുക്ക് ലൈനിങ് പോകണം. ഫസ്റ്റത്തെ അടിച്ചത് കറക്റ്റ് റഫായിട്ട് അടിച്ചു കൊടുത്താൽ മതി. പക്ഷേ നൈറ്റിക്കകത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ആ ഒരു ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കറക്റ്റ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഈ ഒരു 1.25 ഇഞ്ച് നമ്മൾ ഇതിന് മുകളിലൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഫസ്റ്റ് സ്റ്റിച്ച് നമ്മൾ റഫായിട്ട് എൻഡിലൂടെയാണ് കൊടുത്തിരിക്കുന്നത്. അതേ ഇതുപോലെ ഇനി നമ്മൾ ആ ഒരു മെഷർമെൻറ്റ് പ്രകാരമുള്ളത് ഇതിന് നൈറ്റിക്കകത്ത് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നെക്കിൻ്റെ ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക കണ്ടോ. ഇതുപോലെ നെക്കിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ സെൻറ്റർ ലൈനുള്ള ഈ ഒരു 1.25 ഇഞ്ച് മെഷർമെൻറ്റ് ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതുപോലെ ലാസ്റ്റ് കോണ് വശം ഒന്ന് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ രണ്ടാമത്തെ സൈഡും ഈ ഒരു ഗ്യാപ്പ് നമ്മൾ ടോട്ടൽ ഗ്യാപ്പ് വരുന്നത് നമുക്ക് 2.5 ഇഞ്ചാണ് ഗ്യാപ്പ് വരുന്നത്. ആ ഒരു ഗ്യാപ്പും അതുപോലെ തന്നെ നെക്കിൻ്റെ കോണും കറക്റ്റ് ചെയ്ത് വെച്ചെടുത്ത ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതുപോലെ നെക്കിൻ്റെ വൈഡ് മാറിപ്പോയത് കറക്റ്റ് 7 ഇഞ്ചിന് നമുക്ക് വൈഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നെക്കിൻ്റെ വൈഡും അതുപോലെ കോണ് വശം ആ ഒരു ഗ്യാപ്പിലെ ഡിസ്റ്റൻസും കറക്റ്റ് ചെയ്ത് ഇതുപോലെ പിൻ ചെയ്തിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, ഇപ്പോൾ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം മുതലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. അതിനുശേഷം നമ്മൾ ആ ഒരു ഡിസൈൻ ചെയ്ത സാധനത്തിൻ്റെ അടിയിൽ സൈഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് പോകാണ്ടോ. ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നെക്ക് ഭാഗത്ത് വന്നിട്ട് നേരെ ഈ ഒരു ഡിസൈൻ ചെയ്ത കറക്റ്റ് നമ്മൾ പിൻ ചെയ്ത് വെച്ച അതിൻ്റെ സൈഡിലൂടെ കറക്റ്റായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് അടുത്ത ഷോൾഡർ വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് നമ്മൾ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു അടിവശം ഇതുപോലെ പൊങ്ങി പോരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഒരു ചവിട്ട് വീതി മാറിയിട്ട് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഷോൾഡർ മുതൽ ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഡിസൈൻ ചെയ്തതിൻ്റെ സൈഡിലൂടെ വന്നിട്ട് നേരെ അടുത്ത ഷോൾഡർ വരെ കറക്റ്റ് ഒരു ചവിട്ട് വീതി മാറിയിട്ട് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത് നമ്മൾ രണ്ട് സ്റ്റിച്ചും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെക്ക് ഡിസൈൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നല്ലപോലെ നമ്മൾ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള neck design നമുക്ക് കിട്ടിയിട്ടുണ്ട്. സെൻട്രൽ ലൈനിൽ ഇതുപോലെ ബീഡ്സ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊരു നൈറ്റിക്കും ഇതുപോലെ ഡിസൈൻ ചെയ്തെടുക്കാവുന്നത്. അതുപോലെ തന്നെ കുർത്തിക്കകത്ത് നമുക്ക് ഈ സെയിം ഡിസൈൻ തന്നെ നമുക്ക് കുർത്തിക്കും ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള tailoring വീഡിയോസും നൈറ്റിയുടെ ഡിസൈനൊക്കെ നമ്മുടെ ചാനലിനകത്ത് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കിട്ടാൻ വേണ്ടി തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ മിസ്സാകാതിരിക്കാൻ വേണ്ടിയിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.